ഹലോ കുട്ടികളെ, അപ്പം ഇന്ന് എൻ്റെ ഒരു what I ഈറ്റിൻ്റെ കണ്ടാലോ. അപ്പോൾ ഒരു 9 മണിയായപ്പോൾ 2 ദോശയും കുറച്ച് കടലക്കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പ്രോട്ടീനും നമുക്ക് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഒരു മുട്ടയും പിന്നെ കുറച്ച് ഓറഞ്ച് ജ്യൂസും ഒരു 10 മണിയായപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഐഷ കുറച്ച് കുക്കുമ്പർ കട്ട് ചെയ്തിട്ട് കൊണ്ടു തന്നിട്ട് പറഞ്ഞു, ഉമ്മി ഇത് കഴിക്കാൻ. സ്നേഹാദരോടുകൂടി അതും വാങ്ങി കഴിച്ചു. പിന്നെ നെക്സ്റ്റ് ഒരു 1:30 ആയപ്പോൾ ചോറ് തക്കാളി മുട്ടയെല്ലാം കൂടി ഇട്ട ചോറും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കഴിപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ഇതെന്താ ഇങ്ങനെ ആർത്തിപ്പണ്ടാരോന്ന്. ആർത്തിപ്പണ്ടാരൊന്നുമല്ല കേട്ടോ. ഇപ്പം ഈ പ്രഗ്നൻസി ടൈമിൽ ഒരു 5th month വരെ നമുക്ക് ഫുഡൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ഓരോ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളൊക്കെ. അതിന് ശേഷമാണ് നമുക്ക് ഫുഡും വിശപ്പും കാര്യങ്ങളൊക്കെ തോന്നി തുടങ്ങുക. അപ്പോൾ ഒരു 4 മണിയായപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഓറഞ്ചും ഒരു പഴവും ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 5 മണിയായപ്പോൾ ബ്രെഡ് പോള, ഇത് ഞാനന്ന് ട്രൈ ചെയ്തു, ഫസ്റ്റ് ടൈമായിട്ട് ട്രൈ ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഒരു 7:30 ആയപ്പോൾ കുറച്ച് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇടിയപ്പവും ചിക്കൻ കറിയായിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ കുട്ടീസ്.